ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ തിയേറ്ററിൽ വലിയ വിജയമായി മാറിയ ചിത്രമാണ് വിക്രം. ഒരിടവേളയ്ക്ക് ശേഷം വലിയ വിജയമായി മാറിയ കമൽഹാസൻ ചിത്രം കൂടിയാണ് വിക്രം. വിജയ് സേതുപതി, ഫഹദ് ഫാസിൽ എന്നിവരും പ്രധാന വേഷത്തിൽ എത്തിയ ചിത്രം ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ ഉൾപ്പെടുന്നതായിരുന്നു. വിക്രത്തിൽ ലോകേഷ് പുതിയ കമൽഹാസനെയാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചതെന്നും ഒരു സംവിധായകൻ അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും പൃഥ്വിരാജ് ഇപ്പോൾ പറയുകയാണ്. വിക്രം ഒരു ബ്രില്യന്റ് വർക്കാണെന്നും രജനികാന്ത്, കമൽഹാസൻ, മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരെയെല്ലാം മുമ്പ് കാണാത്ത വിധം ഉപയോഗിക്കണമെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. പഴയ മോഹൻലാലിനെ കാണണം എന്ന് പറയുന്നത് ഒരു തരത്തിൽ അദ്ദേഹത്തിലെ നടനെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും പൃഥ്വിരാജ് ഒരു അഭിമുഖത്തിൽ കൂട്ടിച്ചേർത്തിരുന്നു. Rajini sir, Kamal Haasan sir, Mammootty sir, Mohanlal sir ഇവരെ പോലെ ഒരു ലെവലിലുള്ള വലിയ അഭിനേതാക്കളെ വെച്ചൊരു പടം എടുക്കുക എന്നത് ഇന്ന് ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ഒന്നാണ്. കാരണം നമ്മൾ ഒരിക്കലും അവർ മുമ്പ് ചെയ്തിട്ടുള്ള തരത്തിലുള്ള വേഷങ്ങൾ തന്നെ അവരെ വെച്ച് ചെയ്യരുത്. മലയാളത്തിൽ തന്നെ ഒരു പൊതു സംസാരമുണ്ട്, ഞങ്ങൾക്ക് പഴയ ലാലേട്ടനെ കാണണം എന്നത്. അത് ശരിക്കും അദ്ദേഹത്തിലെ നടനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. വിക്രം കാണുമ്പോൾ മനസ്സിലാകും എത്ര ബ്രില്യന്റായാണ് ലോകേഷ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. നമ്മൾ കമൽഹാസൻ സാറിന്റെ സീനുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ലോകേഷ് ഇന്നത്തെ കമൽഹാസൻ സാറിനെ കാണിക്കുന്നത്. ലോകേഷ് ഏറ്റവും പുതിയ കമൽഹാസനെയാണ് കാണിക്കുന്നത്. എന്നാൽ ആ ഷോർട്ട് മേക്കിങ്ങിലും അതിന്റെ എഴുത്തിലും കമൽ സാറിന്റെ അഭിനയത്തിലുമെല്ലാം ഇതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ ചെറിയ ആളുകൾ എന്നൊരു ഫീൽ പറയാതെ പറയുന്നുണ്ട്. എനിക്കൊരുപാട് ഇഷ്ടമാണ് വിക്രം. ആളുകൾ ലൂസിഫറിനെ വിക്രത്തിനൊപ്പം ചേർത്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതൊരു കോംപ്ലിമെന്റ് ആയിട്ട് എടുക്കുകയാണ് എന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഡിഫറൻറ്റ് മോഹൻലാലിനെ സമ്മാനിക്കാനാണ് പൃഥ്വിരാജും ഒരുങ്ങുന്നത്. അത് ലൂസിഫറിലൂടെ അദ്ദേഹം കാണിച്ചു തന്നു. എമ്പുരാനിൽ അതിന്റെ മറ്റൊരു വർഷം നമുക്ക് കാണാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് പ്രതീക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്നതും. ഇനിയൊരു മോഹൻലാലിന്റെ ഗംഭീര സിനിമ കാണണമെങ്കിൽ എമ്പുരാൻ തന്നെ വരണം എന്നാണ് പലരുടെയും പറച്ചിൽ. എമ്പുരാന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ബോക്സ് ഓഫീസ് റെക്കോർഡുകളും മാറി മറിയും എന്നവർ വിശ്വസിക്കുമ്പോൾ ഇപ്പോഴിതാ നമ്മുടെ മലയാളത്തിൽ ഒരു വമ്പൻ ട്വിസ്റ്റും ബോക്സ് ഓഫീസ് പോരാട്ടവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ബോക്സ് ഓഫീസ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മലയാളത്തിൽ അടുത്തിടെ ഒരു സർപ്രൈസ് ചിത്രമായി കിഷ്കിന്ധാകാണ്ഡം മാറിയെന്നാണ് റിപ്പോർട്ടുകൾ. ഓണത്തിന്റെ പ്രദർശനത്തിന് എത്തിയ ചിത്രം കളക്ഷനിൽ വൻ മുന്നേറ്റമുണ്ടാക്കുന്നു. അജയന്റെ രണ്ടാം മോഷണമായിരുന്നു ഓണത്തിന് ആദ്യം മുന്നിൽ നിന്നത്. എന്നാൽ കിഷ്കിന്ധാകാണ്ഡം സിനിമ തിയേറ്ററിൽ കണ്ടവർ മികച്ച അഭിപ്രായം രേഖപ്പെടുത്തിയതോടെ എ ആർ എമ്മിന്റെ ടിക്കറ്റ് വിൽപ്പന പിന്നിലായിരിക്കുകയാണ്. ടിക്കറ്റ് വിൽപ്പന ബുക്ക് my ഷോയിൽ ഇന്ത്യയിൽ ഒന്നാമത് ആസിഫ് അലി ചിത്രം കിഷ്കിന്ധാകാണ്ഡമാണ്. ശനിയാഴ്ചത്തെ ഇരുപത്തിനാല് മണിക്കൂറിലെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗിലാണ് ആസിഫ് അലി നായകനായ ചിത്രം മുന്നിലെത്തിയത്. ഒന്നേ പോയിന്റ് മൂന്ന് നാല് ലക്ഷമാണ് കിഷ്കിന്ധാകാണ്ഡത്തിന്റെ ടിക്കറ്റ് വിറ്റിരിക്കുന്നത്. എ ആർ എമ്മിന്റേതാവട്ടെ ഇരുപത്തിനാല് മണിക്കൂറിൽ തൊണ്ണൂറ്റിയാറായിരം ടിക്കറ്റുകളാണ് വിറ്റത്. സ്ത്രീ ടുവിന്റേതായി വിറ്റത് എഴുപത്തിനാലായിരം ടിക്കറ്റുകളും തുമ്പാടിൻ്റേത് എഴുപത്തൊന്നായിരം എണ്ണവും വിജയുടെ ദ ഗോട്ടിന്റെ എല്ലാ പതിപ്പിന്റേതുമായി അറുപത്തൊമ്പതിനായിരം ടിക്കറ്റുകളുമാണ് അഡ്വാൻസായി വിറ്റത്. ഇന്ത്യയിൽ നിന്ന് മാത്രം ഇരുപത്തൊന്ന് പോയിന്റ് ഒൻപത് കോടി കിഷ്കിന്ധാകാണ്ഡം നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും കിഷ്കിന്ധാകാണ്ഡം അൻപത് കോടി ആഗോളതലത്തിൽ അധികം വൈകാതെ നേടുമെന്ന് കളക്ഷൻ റിപ്പോർട്ടുകൾ പറയുന്നു. അജയന്റെ രണ്ടാം മോഷണം അൻപത് കോടി ക്ലബിൽ നേരത്തെ ഇടം നേടിയിരുന്നു. ഇന്ന് ഞായറാഴ്ച ദിവസത്തെ കളക്ഷൻ എടുത്താലും കിഷ്കിന്ധാകാണ്ഡം തന്നെയാണ് മറ്റെല്ലാ ചിത്രങ്ങളെക്കാളും കൂടുതൽ കളക്ഷൻ നേടിയിരിക്കുന്നത് കേരള ബോക്സ് ഓഫീസിൽ. രാവിലെ എട്ട് എ എം വരെ ടിക്കറ്റ് വിൽപ്പനയിൽ ഒന്നേ പോയിന്റ് ഏഴ് കോടിയാണ് കിഷ്കിന്ധാകാണ്ഡം നേടിയത് എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞു. ആ സമയത്ത് എ ആർ എം എന്ന ചിത്രം ഒന്നേ പോയിന്റ് അഞ്ച് കോടി മാത്രമാണ് നേടിയിരിക്കുന്നത്. ശനിയാഴ്ച തന്നെ കിഷ്കിന്ധാകാണ്ഡം മൂന്നേ പോയിന്റ് ഒരു കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത് എന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ എ ആർ എമ്മും കട്ടയ്ക്ക് കൂടെയുണ്ട്. മൂന്നേ പോയിന്റ് ഒരു കോടി തന്നെയാണ് എ ആർ എമ്മും നേടിയിരിക്കുന്നത് എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്.